ഹായ്, ഇന്ന് രാവിലത്തെ പരിപാടി ഒന്നും എടുത്തിട്ടില്ല. അത്യാവശ്യം പെട്ടെന്ന് തട്ടുപൊട്ടിയൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് സ്ഥിരം കോട്ടയ്ക്കൽ മരുന്ന് വാങ്ങിക്കാൻ പോകാനുള്ള ഇപ്പോഴത്തെ പരിപാടി. അപ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോയി. അത് കഴിഞ്ഞ് വരുന്ന വഴി കറി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കറിയൊന്നും റെഡിമെയ്ഡ് കിട്ടിയില്ല. അപ്പം അങ്ങനെ നേരെ ഇന്ന് ബാക്കി എന്താണ് ചെയ്തതെന്നുള്ളത് നമുക്കൊന്ന് കാണാം. അപ്പം ലൈക്ക് ചെയ്തുകൊണ്ടൊന്ന് കാണാൻ മറക്കല്ലേ കേട്ടോ. നമ്മുടെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഡോക്ടറെ കാണാൻ വീണ്ടും കോട്ടക്കലേക്ക് യാത്രയായി. ഇടപ്പള്ളി തന്നെ ബ്രാഞ്ചുണ്ട്, അങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ലൊരു ഡോക്ടറുണ്ട്. അപ്പോൾ ഡോക്ടർ പോകാനുള്ള തിരക്കിലൊക്കെ ആയിരുന്നു. എന്തായാലും ഡോക്ടറെ കണ്ട് തിരിച്ചു വരുന്ന വഴി കറിയൊന്നും വാങ്ങിക്കാമെന്ന് ചോദിച്ചാൽ കടയിൽ ചെന്നപ്പോഴേക്കും കറിയൊക്കെ തീർന്നുപോയി. അപ്പോൾ ഉണ്ട് നേരെ നമ്മുടെ സ്ഥിരമുള്ള കടയിൽ ചെന്നപ്പോൾ ഈ ഒരു പാക്കറ്റ് കണ്ടോ, ഇത് നിറച്ച് ക്യാബേജ് ഉണ്ടായിരുന്നു. അതെ, ക്യാരറ്റും 2 പച്ചമുളക്, ഇത്രയേ ഉള്ളി. 30 രൂപയുള്ളൂ കേട്ടോ. നല്ല ലാഭമല്ലേ, നമ്മളിത്തിരി തേങ്ങ ചേർത്ത പണി എളുപ്പമായി. കാര്യം അവർ കഴുകി അരിഞ്ഞൊക്കെ വച്ചേക്കണേന്ന് പറഞ്ഞെങ്കിലും നമ്മുടെ വകയ്ക്ക് നമുക്കൊന്നങ്ങോട്ട് കഴുകിയെടുക്കാം അല്ലേ, അതല്ലേ സേഫ്. അപ്പം അങ്ങനെ തോരനൊക്കെ ഉണ്ടാക്കി ചോറിനിട്ടെ, വേറെ കൂട്ടാനൊന്നുമില്ല. രസം ഉണ്ടാക്കണം, പറ്റിയ സാമ്പാർ വയ്ക്കണം, അല്ലെങ്കിൽ തലേന്നത്തെ കൂട്ടാനുകളെ വെക്കാം. പിന്നെ വൈകിട്ട് നമ്മുടെ തൃക്കാർത്തികയാണിന്ന്. അപ്പോൾ വിളക്ക് കൊളുത്തണമെന്നുണ്ട്. അപ്പോൾ കൊളുത്തുവാണെങ്കിൽ നമുക്ക് അതും കൂടെ ഉൾപ്പെടുത്തി നമ്മുടെ വീഡിയോ ഫിനിഷ് ചെയ്യാം. ഇന്നത്തെ തോരന് ഇങ്ങനെ കേട്ടോ കൂട്ട്: ചെറിയ ജീരകവും പച്ചമുളകും ചെറിയ ഉള്ളിയും, പിന്നെ വേണമെങ്കിൽ കരിവേപ്പില ചേർക്കാം. കരിവേപ്പില എടുക്കാൻ മഴയാണ്, പോകാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ പോണില്ല, പറ്റിയാലേ പോയി എടുക്കൂ. അപ്പം നമുക്ക് ശരിക്കും വെള്ള കളറിലാണ് തോരൻ ഇരിക്കണ്ടേ, പക്ഷേ നമ്മുടെ തോരൻ വെള്ള കളറിൽ ഇരിക്കില്ല. കാരണം ഞാൻ ആ കഷ്ണത്തിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ പതിവ് പോലെ ഇട്ട് കൊടുത്തു. അതല്ല എങ്കിൽ നമ്മുടെ തോരൻ നല്ല വെള്ളത്തോരനായി മാറിയേനെ. വെള്ളയല്ല, ഇളം പച്ച കളറ് അല്ലെങ്കിൽ ഓറഞ്ച് കളറൊക്കെ എടുത്ത് കാണിക്കുന്ന രീതിയിലൊക്കെ വന്നേനെ. ഇപ്പോഴും വരും എന്നാലും. ഇപ്പം ഇവനെ ചതച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ തോരനൊരു മഞ്ഞപ്പൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ തേങ്ങയും കൂടെ ചേർത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. പിന്നെ ഈ തോരൻ വയ്ക്കുമ്പോൾ വേറൊരു തരത്തിലും വയ്ക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെറുതെ മഞ്ഞപ്പൊടി മുളക് പൊടി ഉപ്പൊക്കെ ഇടില്ലേ, എന്നിട്ട് തേങ്ങ ചിരണ്ടിയത് പൊടിയായിട്ട് ചിരണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ അങ്ങോട്ട് കടുക് വറുത്ത് കഴിയുമ്പോൾ ഇട്ട് ഇളക്കി അടച്ചു വെച്ചാൽ മതി. അപ്പോൾ തേങ്ങ ചതയ്ക്കാൻ നിൽക്കാണ്ട് എളുപ്പത്തിൽ നമ്മുടെ ക്യാബേജ് തോരൻ റെഡിയാക്കാം. ഇനി നമ്മുടെ തേങ്ങ ചേർക്കട്ടെ. നമുക്കെന്തായാലും ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കി നോക്കാം. ഇനി നമുക്ക് ഇവരെ മിക്സ് ചെയ്തെടുക്കാം. തൃക്കാർത്തികയല്ലേ, രണ്ടു കൂട്ടം കൂട്ടാനിരുന്നോട്ടെ, വയ്ക്കാൻ പാടല്ലേ എന്നൊക്കെ വിചാരിച്ച് വെജിറ്റബിൾ സദ്യക്കറികളൊക്കെ കിട്ടുന്ന, കറിയായിട്ടും സദ്യയായിട്ടും ഒക്കെ കിട്ടുന്നൊരു കടയുണ്ടെന്ന് പറയാറില്ലേ, അവിടെ പോയതാണ്. പക്ഷെ സംഭവം ചീറ്റിപ്പോയി. നേരത്തെ വിളിച്ച് പറഞ്ഞെങ്കിൽ അവരെടുത്ത് വെച്ചേനെ കേട്ടോ. വിളിച്ച് പറഞ്ഞ ആ സമയത്തിന് എത്തിയില്ലെങ്കിൽ പിന്നെ അവർ നമ്മളെ വഴക്ക് പറയും. കാരണം അവർക്ക് സാധനം വേസ്റ്റ് ആവില്ലേ നമ്മൾ ചെന്നില്ലെങ്കിൽ. അങ്ങനെ ഒരു കൂട്ടർക്ക് ഉണ്ടായി എന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വിളിച്ചു പറയാൻ മടിച്ചു, എപ്പോൾ എത്തുന്നറിയാത്തതുകൊണ്ട്. സാധാരണ 1 മണി വരെ രസമെങ്കിലും ഉണ്ടാവുന്നതാണ്, ഇന്നൊന്നുമില്ല, കാലി. അപ്പം നേരെ ഇങ്ങനെ ചെയ്തതാണ്. എന്തായാലും ഞാൻ മഞ്ഞപ്പൊടി ഇട്ടുകൊണ്ടാണ് ഈ കളറ്, ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല വെളുത്ത തോരൻ കിട്ടിയേനെ കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഈ തോരനൊന്ന് വലിയിച്ചെടുത്താൽ നമ്മുടെ കറി റെഡി. ഞാൻ ഇനിയിപ്പോൾ വേറെ കറിയൊന്നും ഉണ്ടാക്കില്ല, ഉള്ള ചോറിനെ പിടിച്ച് തൈര് സാദമാക്കും. അപ്പോൾ പിന്നെ കറിയൊന്നും വേണ്ടല്ലോ. ചമ്മന്തി ഉണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, തോരനുണ്ട്, പിന്നെ എന്ത് വേണം.
അങ്ങനെ നമ്മുടെ ഉച്ചയൂണെല്ലാം കഴിഞ്ഞു. വൈകുന്നേരമായി. ഇതാ കാർത്തിക വിളക്ക് കൊളുത്തി. പിന്നെ റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെയ്തു. പുറത്ത് നമ്മൾ കുറച്ച് ചേരാതുണ്ടായിരുന്നതൊക്കെ ഇതേപോലെയൊക്കെ ഒന്ന് കത്തിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ വീട്ടിലുണ്ടായിരുന്നവരൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ആ ഒരു സംഭവം കാർത്തിക വിളക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചു. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു? പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മറക്കല്ലേ കേട്ടോ. ഇതിപ്പോൾ വെറുതെ നമ്മൾ ഇങ്ങനെ കാർത്തിക വിളക്ക് കൊളുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അനിയൻ്റെ ഭാര്യയും മോനൊക്കെ വന്നത് ആലുവയിൽ നിന്ന്. അപ്പോൾ അവർ ഒരു കേക്ക്, ക്യാരറ്റ് ഡേറ്റ്സ് കേക്കുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ കൊല്ലത്തെ ആദ്യത്തെ കേക്ക് അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റൊക്കെ നമുക്കൊന്ന് നോക്കാം, എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ അവൻ പറയുക ചെയ്തത്, ഈ നവ്യാക്കാർ മാത്രം കേക്ക് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അവർ ആ പേപ്പർ കളയാറില്ല, ഇങ്ങനെയാണ് കിട്ടാറുന്നത്. അങ്ങനെ ആ കേക്കൊക്കെ നമ്മൾ കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. വീണ്ടും കാണുമ്പോൾ ബൈ ബൈ.